വളാഞ്ചേരി ടൗണിൽ സ്വകാര്യ ബസ് ജീവനക്കാരനും കാർ യാത്രികനും തമ്മിൽ നടുറോഡിൽ വാക്കുതർക്കം. ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ബസ് റോങ് സൈഡിലൂടെ പ്രവേശിച്ചത് കാർ യാത്രികൻ ചോദ്യം ചെയ്തതാണ് വാക്കേറ്റത്തിനിടയാക്കിയത്.
വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപമായിരുന്നു സംഭവം. ഗതാഗതക്കുരുക്ക് മറികടക്കാൻ റോങ് സൈഡിലൂടെ വന്ന ബസ് ഡ്രൈവറെ കാർ യാത്രികൻ ചോദ്യം ചെയ്തതാണ് വാക്കേറ്റത്തിന് കാരണമായത്. കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന ശാസ്താ ബസ്സിലെ ജീവനക്കാരനും വളാഞ്ചേരി ഭാഗത്തു നിന്നും കാവുംപുറം ഭാഗത്തേക്ക് പോകുന്ന കാർ യാത്രികനും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. ഗതാഗതക്കുരുക്ക് കാരണം റോങ് സൈഡിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിച്ച ബസ്സിനെ കാർ യാത്രികൻ വാഹനം കുറുകെ നിർത്തി ശരിയായ ദിശയിലൂടെ പോകാൻ ആവശ്യപ്പെട്ടതോടെയാണ് തർക്കമുണ്ടായത്.
കാക്കാക്ക് മാത്രമുള്ള ബ്ലോക്ക് ഉള്ളോ?
നീ എന്തെങ്കിലും ചെയ്യേ.
ആ, എന്നാ എടുത്ത് പോ, ബാക്ക് പോ, അവിടെ പോ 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 പോ, ബാക്ക് പോ.
വാഹനം കുറുകെ നിർത്തി റോഡിൽ തർക്കം രൂക്ഷമായതോടെ മറ്റ് വാഹനയാത്രികരും കൂടുതൽ കുരുക്കിലായി. സ്ഥലത്തുണ്ടായിരുന്ന മറ്റാളുകളും യാത്രക്കാരും ഇടപെട്ടതോടെ ബസ് പിറകോട്ടെടുക്കുകയും ശരിയായ ദിശയിലൂടെ യാത്ര തുടരുകയുമായിരുന്നു.
ദാ, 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 ഭീഷണിപ്പെടുത്തുന്നത്, എന്നെ ഭീഷണിപ്പെടുത്തുന്നത് ലൈവായിട്ട് ഇതാ കണ്ടോളി. ആ, അത് നിങ്ങളതും പറയാൻ പറ്റില്ല കാക്ക, ഒന്നും പറയാൻ പറ്റില്ല. പൊക്കോ പൊക്കോ.